പുതുവർഷം പിറക്കുമ്പോൾ പ്രവചനങ്ങൾ കൊണ്ട് ശ്രദ്ധ നേടാറുണ്ട് ബാബ വാംഗെ. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ് പ്രവചനങ്ങൾ. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമെന്നാണ് ബാബ വാംഗെ പ്രവചിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കും. ആഗോള പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പുതുവർഷത്തിൽ അന്യഗ്രഹ ജീവികളുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമെന്നും പ്രവചിക്കുന്നു. അതേസമയം ഉയരുന്ന സ്വർണ്ണവിലയിൽ മാറ്റം സംഭവിക്കില്ലെന്നും വാംഗെ പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴേക്കും സ്വർണ്ണവില ഗണ്യമായി തന്നെ ഉയരും. ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വർദ്ധിക്കും. നിലവിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ നൽകണം. അങ്ങനെ നോക്കിയാൽ നാൽപ്പത് ശതമാനം വരെ വർധനവ് പ്രതീക്ഷിക്കേണ്ടി വരും. ആഗോള സമ്പദ് വ്യവസ്ഥ കൂടുതൽ അസ്ഥിരമാകാനും സാധ്യതയുണ്ട്. ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കാനും കാരണമാകും. ബാങ്കിംഗ് സംവിധാനത്തിന് നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്നും പ്രവചനമുണ്ട്. കറൻസിയുടെ മൂല്യത്തകർച്ച, ബാങ്കിംഗ് മേഖലയിലെ പ്രതിസന്ധി എന്നിവയെല്ലാം സംഭവിക്കും. സാമ്പത്തിക അനിശ്ചിതത്വം സംഭവിക്കുന്നതിലൂടെ സ്വർണത്തിനും വെള്ളിക്കുമുള്ള ആവശ്യകത ഇനിയും വർദ്ധിക്കും. ഇതിലൂടെ സ്വർണം വെള്ളി വില ഇനിയും ഉയരുമെന്നാണ് പ്രവചനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.